China communist country അല്ലേ?
ഒരു ബുദ്ധ മതത്തിൽ വിശ്വസിക്കുന്ന
ബുദ്ധമതം, ഷിന്റോയിസം ഇതെല്ലാം ഉണ്ട് ഒരു പരിധിവരെ. പക്ഷേ അതൊക്കെ അതൊരു കൾച്ചറൽ നറേറ്റീവ് എന്നതിന് ഉപരിയായി വിശ്വാസ സെക്രട്ടറിയാണ്, സെൻട്രൽ മിലിറ്ററി കമ്മീഷന്റെ ചെയർമാനാണ്.
ഉണ്ട്.
അപ്പൊ സൈന്യം, പൊളിറ്റിക്കൽ അതോറിറ്റി, പാർട്ടി, ഇത് മൂന്നും തമ്മിൽ വേർതിരിച്ച് കാണാനാവാത്ത ഒരു സംവിധാനമാണ് ചൈന എന്ന് ഓർക്കണം. അപ്പൊ ആ സംവിധാനം യഥാർത്ഥത്തിൽ ഇന്ത്യക്ക് പരിചിതമാകുന്ന ഒരു സംവിധാനമല്ല ചൈനയ്ക്കുള്ളത് എന്ന് പ്രത്യേകമായി ഓർത്തിരിക്കേണ്ടതുമുണ്ട്. അതുകൊണ്ടാണ് പറയുന്നത്, ചൈനയെ കൗണ്ടർ ചെയ്യണമെങ്കിൽ പാകിസ്ഥാനെ കൗണ്ടർ ചെയ്യുന്ന പോലെ എളുപ്പമുള്ള കാര്യമല്ല. ചൈനയ്ക്ക് കൾച്ചറൽ താല്പര്യങ്ങളുണ്ട്. ചൈനീസ് കൾച്ചർ, അതിന്റെ വ്യാപനം, ചൈനീസ് ഇൻട്രസ്റ്റിന്റെ വ്യാപനം, അത് മാത്രമല്ല ചൈനീസ് പവർ പൊട്ടൻഷ്യലിന്റെ വ്യാപനം, സാമ്രാജ്യത്വ മോഹം എന്ന് പറയാം. കൃത്യമായി പറഞ്ഞാൽ ചൈനയുടെ സാമ്രാജ്യത്വ മോഹത്തിന്റെ ഇരയാണ് പാകിസ്ഥാൻ യഥാർത്ഥത്തിൽ. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, ഇന്ത്യ ആ സാമ്രാജ്യത്വ മോഹം മനസ്സിലാക്കുന്നു, പക്ഷേ പാകിസ്ഥാൻ അത് മനസ്സിലാക്കുന്നില്ല. ആത്യന്തികമായി പാകിസ്ഥാന്റെ റിസോഴ്സസ് ആണ്, വിഭവങ്ങളാണ് ചൈനയ്ക്ക് വേണ്ടത്, ഉദ്ദേശം നല്ലതിനല്ല.
അവസാനമായി അങ്ങെടുത്ത് വയ്ക്കുന്നത്, ഈ തീവ്രവാദത്തിനെതിരെ ലോകരാജ്യങ്ങൾ മൊത്തം ഒന്നിക്കേണ്ട സമയം ഈ 2025-ൽ ആയിട്ടുണ്ടോ?
ഫൈറ്റ് അഗൻസ്റ്റ് ഗ്ലോബൽ ടെറർ, ആഗോള ഭീകരതയ്ക്കെതിരെയുള്ള യോജിച്ച പോരാട്ടം. ആ പോരാട്ടത്തിന് സമയമായോ എന്നല്ല, സമയം അതിക്രമിച്ചിരിക്കുന്നു.
അതിക്രമിച്ചു. അതെ,
ഇത് വാക്കുകളുടെ രൂപത്തിൽ അമേരിക്കയും റഷ്യയും ഒക്കെ പറയും. പക്ഷെ കാര്യം വരുമ്പോൾ, അവരുടെ സ്ഥാപിത താല്പര്യം വരുമ്പോൾ, പാകിസ്ഥാൻ എന്ന ഭീകരരെ സപ്പോർട്ട് ചെയ്യുന്ന രാജ്യത്തിന് അനുകൂലമായി ചില നിലപാടുകളെങ്കിലും പലപ്പോഴും എടുക്കുന്നത് നമ്മൾ കണ്ടു. ഇന്നലെ, കഴിഞ്ഞ ദിവസം തന്നെ ഒരു നിലപാടെടുത്തു.
അത് ഇന്ത്യയുടെ വളർച്ചയെ പേടിച്ചിട്ടാണോ ഈ റഷ്യയും അമേരിക്കയൊക്കെ ആ ഒരു
ഇന്റർനാഷണൽ മോണിറ്ററി ആത്യന്തികമായി ഇന്ത്യ ഒരു സിവിലൈസേഷണൽ റൈവലാണ്, ഇക്കണോമിക് റൈവലാണ്, അല്ലേ? ഇന്ത്യയുടെ വളർച്ചാ നിരക്ക് നോക്കൂ, കൺസിസ്റ്റന്റ്ലി കഴിഞ്ഞ ഒരു 2 ദശകമായി ശരാശരി 6 മുതൽ 7 വരെ ശതമാനം വളർച്ച കൺസിസ്റ്റന്റ് ആയി, ഒരിക്കൽ പോലും താഴെ പോയിട്ടില്ല.
അതെ അതെ,
കോവിഡ് സമയത്ത് ചെറിയ രീതിയിൽ മറ്റെല്ലാ ലോക വ്യവസ്ഥ തകർന്നപ്പോൾ ഇന്ത്യ മാത്രം പിടിച്ചു നിന്നു.
അത് തീർച്ചയായിട്ടും.
അത് മാത്രമല്ല, ഗ്ലോബൽ ഇക്കണോമിക് റിസഷന്റെ സമയത്ത് 2008-9 സമയത്ത് നടന്ന ആഗോള സാമ്പത്തിക മാന്ദ്യം, അവിടെ Western economy crashed, but India survived. നമ്മുടെ പൊതുമേഖലയും നമ്മുടെ ഒരു മിശ്ര സമ്പദ് വ്യവസ്ഥയെല്ലാം ചേർന്ന് സർവൈവ് ചെയ്തു. അതുകൊണ്ട് ഗ്രോത്ത് ട്രജക്ടറിയിൽ ഒരുപക്ഷെ ചൈനയേക്കാൾ സ്റ്റേബിളായി മുന്നോട്ട് പോകുന്നു, സ്ലോ ബട്ട് സ്റ്റഡി, ആ രീതിയിലാണ് ഇന്ത്യ പോകുന്നത്. ഇത്
അപ്പൊ അതുകൊണ്ടാണോ ഡോക്ടറെ ഈ മറ്റു രാജ്യങ്ങൾ, അതായത് മറ്റേ ഈ അമേരിക്ക പോലുള്ള റഷ്യ പോലുള്ള അങ്ങ് നേരത്തെ പറഞ്ഞതിലാണ് നിൽക്കുന്നത്, ഈ പറഞ്ഞ പോലെ ടെററിസത്തിനെ ഒരു പരിധി വരെ ആ ഒരു
ആത്യന്തികമായി ഇന്ത്യ ഒരു സിവിലൈസേഷണൽ റൈവലാണ്, ഇക്കണോമിക് റൈവലാണ്, അല്ലേ? ഇന്ത്യയുടെ വളർച്ചാ നിരക്ക് നോക്കൂ, കൺസിസ്റ്റന്റ്ലി കഴിഞ്ഞ ഒരു 2 ദശകമായി ശരാശരി 6 മുതൽ 7 വരെ ശതമാനം വളർച്ച കൺസിസ്റ്റന്റ് ആയി ഒരിക്കൽ പോലും താഴെ പോയിട്ടില്ല. കോവിഡ് സമയത്ത് ചെറിയ രീതിയിൽ മറ്റെല്ലാ ലോക വ്യവസ്ഥ തകർന്നപ്പോൾ ഇന്ത്യ മാത്രം പിടിച്ചു നിന്നു.
തീർച്ചയായിട്ടും.
അത് മാത്രമല്ല, ഗ്ലോബൽ ഇക്കണോമിക് റിസഷൻ സമയത്ത് 2008-9 സമയത്ത് നടന്ന ആഗോള സാമ്പത്തിക മാന്ദ്യം, അവിടെ Western economy crashed, but India survived. നമ്മുടെ പൊതുമേഖലയും നമ്മുടെ ഒരു മിശ്ര സമ്പദ് വ്യവസ്ഥയെല്ലാം ചേർന്ന് സർവൈവ് ചെയ്തു. അതുകൊണ്ട് ഗ്രോത്ത് ട്രജക്ടറിയിൽ ഒരുപക്ഷെ ചൈനയേക്കാൾ സ്റ്റേബിളായി മുന്നോട്ട് പോകുന്നു. സ്ലോ ബട്ട് സ്റ്റഡി, ആ രീതിയിലാണ് ഇന്ത്യ പോകുന്നത്.
അപ്പൊ അതുകൊണ്ടാണോ ഡോക്ടറെ ഈ മറ്റു രാജ്യങ്ങൾ, അതായത് മറ്റേ ഈ അമേരിക്ക പോലുള്ള റഷ്യ പോലുള്ള അങ്ങ് നേരത്തെ പറഞ്ഞതിലാണ് നിൽക്കുന്നത്, ഈ പറഞ്ഞ പോലെ ടെററിസത്തിനെ ഒരു പരിധി വരെ സപ്പോർട്ട് ചെയ്യും അമേരിക്കയും റഷ്യയും എന്ന് അങ്ങ് പറഞ്ഞതിന്റെ ആ ഒരു കണ്ടിന്യൂവേഷനാണ് ഞാൻ പറയുന്നത്.
ഇത്
അപ്പൊ അതുകൊണ്ടാണോ ഈ ഇവരെല്ലാരും ഈ പറഞ്ഞ പോലെ ഇന്ത്യ ഇങ്ങനെയുള്ള വളർച്ചയിലേക്ക്, എക്കണോമിയിലെ ഒരു വളർച്ചയിലേക്ക് വരുന്നത് കൊണ്ട്, ആ ഒരു ഭയപ്പാട് കൊണ്ട് തീവ്രവാദത്തെ പ്രോത്സാഹിപ്പിച്ച് ഇന്ത്യയെ കീഴ്പ്പെടുത്താം എന്നുള്ളൊരു ഉദ്ദേശം. അപ്പം ഈ തീവ്രവാദത്തെ അടിച്ചമർത്താൻ ഒരിക്കലും ഈ റഷ്യയും മറ്റുള്ള രാജ്യങ്ങളും സപ്പോർട്ട് ചെയ്യില്ലെന്നാണ്.
ആന ചരിയുന്നത് പലപ്പോഴും സ്വന്തം ശക്തിയിൽ തന്നെയാണ്. ആന ചരിഞ്ഞു എന്നാണ് പറയുന്നത്. ആന മരിച്ചു എന്നാരും പറയാറില്ല, ആന ചത്തു എന്നും പറയാറില്ല, ആന ചരിഞ്ഞു. വലിയ ഭാരമാണ് ഇന്ത്യയുടെ വൈവിധ്യങ്ങൾ, തീർച്ചയായും വലിയ ഭാരമാണ്, അതേസമയം വലിയ സാധ്യതയുമാണ്. ഇന്ത്യയുടെ വൈവിധ്യങ്ങൾ, മതപരമായ വൈവിധ്യങ്ങൾ, പ്രാദേശിക വൈവിധ്യങ്ങൾ, ജാതീയമായ വൈവിധ്യങ്ങൾ, ഈ വൈവിധ്യങ്ങളെ സ്വാംശീകരിച്ച് ഇന്ത്യ ശക്തമായി മുന്നോട്ട് പോകുന്നു. പക്ഷേ ഈ വൈവിധ്യങ്ങൾ മതപരമായ ഡിവിഷൻ ഉൾപ്പെടെ ആളിക്കത്തിച്ചുകൊണ്ട് ഇന്ത്യയെ ഡീസ്റ്റേബിലൈസ് ചെയ്യുക, ഇപ്പൊ നേരിട്ടൊരു ആക്രമണമല്ല പലരും പലരുടെ മനസ്സിൽ ആത്യന്തികമായി ആഗ്രഹിക്കുന്നത് ഇന്ത്യയുടെ പതനമാണെങ്കിൽ അന്തകവിദ്യകൾ ഉള്ളിൽ തന്നെ പാകപ്പെടണം. അതാണ് ഭീകരത. അതുകൊണ്ടാണ് ഗ്ലോബൽ ടെറർ ഇന്ത്യയെ ബാധിക്കുന്നത്. അതുകൊണ്ടാണ് അമേരിക്കക്കുള്ളിലേക്കും ഗ്ലോബൽ ടെറർ എത്തിയത് ഒരു പരിധിവരെ അതുകൊണ്ട് തന്നെയാണ്.
അതെ,
ആ ഒരു കൾച്ചറൽ നറേറ്റീവ് മാറ്റി നിർത്തിക്കൊണ്ട് നമുക്ക് കാര്യങ്ങളെ ചിന്തിക്കാനാവില്ല. പക്ഷെ ഇന്ത്യ ജാഗരൂകരാണ്. ഇന്ത്യയുടെ വൈവിധ്യങ്ങളെ മനോഹരമായി ഫെഡറലിസം കൊണ്ട് അല്ലെങ്കിൽ നമ്മുടെ സ്ട്രക്ചറൽ അഡ്ജസ്റ്റ്മെന്റ് കൊണ്ട് നമ്മൾ മറികടന്നു. വൈവിധ്യങ്ങളെ നമ്മൾ സ്വാംശീകരിച്ചു, ഉൾക്കൊണ്ടു, എല്ലാത്തിനും ഉൾക്കൊണ്ടു. പാകിസ്ഥാൻ ഉൾക്കൊണ്ടില്ല, അത് പാകിസ്ഥാന്റെ പതനമാണ്. പക്ഷേ ഇന്ത്യക്ക് വൈവിധ്യങ്ങളെ വീണ്ടും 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 ആളിക്കെത്തിക്കാൻ വേണ്ടിയാണ് നമ്മൾ ഈ പറഞ്ഞ ഇപ്പോൾ സംസാരിച്ച കാര്യങ്ങളെല്ലാം തന്നെ അതിലേക്കാണ് ചൂണ്ടിക്കാണിക്കുന്നത്. അവിടെയാണ് പല ലോകരാജ്യങ്ങളുടെയും ഇന്ത്യയോട് പൊതുവെ സുഹൃത്ത് ബന്ധമുണ്ട് എന്ന് പറയുന്ന രാജ്യങ്ങൾ ഉൾപ്പെടെ അവരങ്ങനെ അങ്ങോട്ട് കിഴക്കോട്ട് പോകണ്ട എന്ന് ചിന്തിക്കുന്നത് അതുകൊണ്ടാണ്. അപ്പൊ ഇന്ത്യയുടെ വൈവിധ്യങ്ങൾക്ക് നേരെ ഉള്ള ഒരു വെല്ലുവിളി കൂടിയാണ് തീവ്രവാദം, ഭീകരത. പക്ഷേ ഇന്ത്യ ലോകത്തോടായി പറയുന്നത്, ഞങ്ങൾ അനുഭവിക്കുന്ന ഭീകരത നിങ്ങൾ ഇപ്പോൾ ഞങ്ങളോടൊപ്പം നിന്നില്ല എങ്കിൽ അതേ ഭീകരത നിങ്ങൾക്കെതിരെ വരും.
തീർച്ചയായിട്ടും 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 അതെ
അമേരിക്ക ഇത് അനുഭവിച്ചതാണ് ഒരിക്കൽ, അല്ലെ? റാഡിക്കൽ ഇസ്ലാമിനെ വളർത്തി പിന്നീട് റാഡിക്കൽ ഇസ്ലാം അമേരിക്കക്കെതിരെ 9/11 അത് കണ്ടതാണ്.
അതെ അതെ അതെ
പാഠങ്ങൾ ഒരുപാടുണ്ട്. ശ്രീലങ്കയുടെ കാര്യത്തിൽ ഇന്ത്യക്കും പാഠങ്ങളുണ്ട് എന്ന് ഓർക്കണം.
ഉണ്ട്,
ഭിന്ദ്രൻവാലയുടെ കാര്യത്തിൽ ഇന്ത്യക്കും പാഠങ്ങളുണ്ട് എന്ന് ഓർക്കണം.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഉണ്ട് ഉണ്ട്,
വേലുപ്പിള്ള പ്രഭാകരനെയും ഭിന്ദ്രൻവാലയും പഞ്ചാബിലാണെങ്കിലും ശ്രീലങ്കയിലാണെങ്കിലും വളർത്തി വലുതാക്കി അവസാനം അത് ഇന്ത്യക്കെതിരെ തിരിയുന്നതും ദേശീയ നേതാക്കളുടെ ജീവൻ നഷ്ടപ്പെടുന്നതും നമ്മൾ കണ്ടതാണ്.
തീർച്ചയായിട്ടും അതെ തീർച്ചയായിട്ടും.
ഒരുപാട് പാഠങ്ങൾ ഇതിൽ നിന്നും പഠിക്കേണ്ടതുണ്ട്.
അപ്പോൾ ഇത് ഈ pakistan india യുദ്ധത്തെ കുറിച്ചാണ് നമ്മുടെ ഇത്രയും നേരം സംസാരിച്ചത് ഡോക്ടർ മോഹൻ വർഗീസ്. അദ്ദേഹത്തിന് വളരെ തിരക്കുണ്ട്, എന്നാലും നമ്മളിവിടെ ഇത്രയും നേരം ഇരുന്നു. അവസാനമായിട്ട് ഞാൻ അദ്ദേഹത്തിനോടത്ത് നമ്മുടെ ഇന്ത്യൻ ജനതയോട് എന്തെങ്കിലും പറയാനുണ്ടോ എന്ന് മാത്രം ചോദിച്ചുകൊണ്ട്.
ഇന്ത്യൻ ജനതയോട് ആകമാനമായി പറയാനുള്ളത്, രാഷ്ട്രീയ നേതൃത്വത്തിന്റെ ഉദ്ദേശശുദ്ധിയെക്കുറിച്ചും ലക്ഷ്യങ്ങളെക്കുറിച്ചും ജാഗ്രതാപൂർവമായ നിഗമനങ്ങളിലെത്താൻ കഴിയണം. ന്യൂനപക്ഷ വർഗീയതയോ ഭൂരിപക്ഷ വർഗീയതയോ ഒന്നും തന്നെ രാഷ്ട്ര നിർമ്മാണത്തിന് ഉചിതമല്ല. അതുകൊണ്ട് രാജ്യത്തിന്റെ ഒരു മതനിരപേക്ഷ സ്പിരിറ്റ്, വികസനോന്മുഖമായ സ്പിരിറ്റ് അത് നിലനിർത്തിക്കൊണ്ട് ദേശനിർമ്മാണത്തിനായി ഒരുമിച്ച് പ്രവർത്തിക്കാൻ കഴിയണം. ഭീകരത ഏത് തരം ഭീകരതയാണെങ്കിലും ഒരുപോലെ എതിർക്കപ്പെടേണ്ടതാണ്. അതൊരു കൾച്ചറിന്റെ, വിശ്വാസ പ്രമാണത്തിന്റെ ഭാഗമാകേണ്ടതാണ്.